Hello, welcome to Whisk and Weave. ഒരു അര മീറ്റർ തുണി ഉണ്ടെങ്കിൽ ഒരു സീറോ സൈസ് ഉടുപ്പ് നമുക്ക് തയ്ച്ചെടുക്കാം. അതായത് വളരെ ചെറിയ കുട്ടികൾക്ക് 28-നൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ചെറിയ കുട്ടികൾക്കുള്ള ഒരു ഓണം ഫ്രോക്കാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നാലാക്കി മടക്കി വെച്ചിട്ടുണ്ട് ലൈനിങ് ക്ലോത്തിനെ. ബോഡീസിൻ്റെ ലെങ്ത്ത് 6 ഇഞ്ച്, അതായത് മുകളിൽ യോക്ക് പാർട്ടിൻ്റെ ലെങ്ത്ത് 6 ഇഞ്ചിൽ നമ്മളിത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അളവുകളെല്ലാം ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കുമ്പോൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം നമ്മളുടെ ഷോൾഡറും ആം ഹോളും ഞാനിവിടെ 3.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. അതേപോലെ നെക്ക് വിഡ്ത്തും നെക്ക് ഡെപ്തും കൊടുക്കുന്നതും 1.5 ഇഞ്ചാണ്. ഇത് നമ്മളൊരു കെട്ടുന്ന ഉടുപ്പ് പോലെയാണ്, ഷോൾഡറിൻ്റെ അവിടെ ഒരു കെട്ട് വരില്ലേ, അങ്ങനത്തെ ഉടുപ്പാണ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അതേപോലെ ഇവിടെ ചെസ്റ്റ് വന്നിട്ട് നമ്മൾ 5 കുറച്ച് കൂടുതലാണ്, എന്നാലും കുറച്ച് ലൂസായിരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തതാണ്. പ്ലസ് 1 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പിനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേസ്റ്റ് ഭാഗത്ത് 4.5 പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ്. നെക്ക് വിഡ്ത്ത് ഞാനിവിടെ 1.5 ഇഞ്ച് തന്നെയാണ് നെക്ക് ഡെപ്തും നെക്ക് വിഡ്ത്തും കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ഷോൾഡറിൻ്റെ സെൻട്രലായിട്ട് നമുക്ക് ഇതുപോലെ 1 ഇഞ്ചിലൊന്ന് മാർക്ക് ചെയ്തിട്ട് രണ്ട് സൈഡിലേക്ക് ഒരു ഹാഫ് ഹാഫ് ഇഞ്ചും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് അതുപോലെ. എന്നിട്ട് ഇതെങ്ങനെ ആം ഹോളിൻ്റെ അവിടേക്കും അതേപോലെ തന്നെ നെക്കിൻ്റെ അവിടേക്കും നമ്മളിങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് താഴെ ഭാഗത്ത് നമ്മളൊരു അര ഇഞ്ച് ഇതുപോലെ കയറ്റി വരച്ചിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതേപോലെ തന്നെ മെയിൻ ക്ലോത്തും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ പ്ലെയിൻ ആയിട്ടുള്ള ടിഷ്യൂ ക്ലോത്താണ് മെയിൻ ക്ലോത്തായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ബോട്ടം പാർട്ടിലേക്കുള്ള തുണി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒരു ബോർഡർ വരുന്ന ഒരു സെൽഫ് ഡിസൈൻ വരുന്നൊരു ടിഷ്യൂ ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫാബ്രിക് ഇതാ ഇതുപോലെ നമ്മൾ നിവർത്തി വെക്കുമ്പോൾ ഇതിൻ്റെ ഒരു ഡബിളെങ്കിലും നമുക്ക് ഉണ്ടാവണം. അതായത് വേസ്റ്റ് പാർട്ടിൻ്റെ ഡബിളെങ്കിലും നമുക്ക് ഒരു സൈഡിലേക്ക് ക്ലോത്ത് ഉണ്ടായിരിക്കണം. പിന്നെ ഇത് കിടക്കുന്ന ചെറിയ കുട്ടിയായതുകൊണ്ട് നമുക്ക് ഒരുപാട് പ്ലീറ്റ്സിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് നമുക്ക് ഡബിൾ എടുത്താലും മതി. അതല്ല വലിയ കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ 3 ഇരട്ടി ക്ലോത്ത് ഉണ്ടെങ്കിലാണ് കുറച്ചും കൂടി നല്ല പ്ലീറ്റ്സൊക്കെ കിട്ടുക. ഇനി നമ്മൾ 8 ഇഞ്ചാണ് ബോട്ടം പാർട്ടിൻ്റെ മെയിൻ ക്ലോത്തിൻ്റെ ലെങ്ത്ത് കൊടുക്കുന്നത്. കാരണം യോക്ക് പാർട്ടുമായിട്ടൊരു ഹാഫ് ഇഞ്ച് മാത്രമേ നമുക്കിവിടെ എക്സ്ട്രാ സീം അലവൻസ് ആയിട്ട് ആവശ്യമുള്ളൂ. താഴെ നമുക്ക് മടക്കി അടിക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ നമ്മൾ കോട്ടൺ ലൈനിങ്ങിൽ 7 ഇഞ്ചാണ് കൊടുക്കുന്നത്. താഴെ മടക്കി അടിക്കാനും കൂടാതെ മുകളിൽ ജോയിൻ ചെയ്യാനും വേണ്ടിയിട്ടാണ്. വിഡ്ത്ത് നമ്മൾ ഈ ഒരു മെയിൻ ക്ലോത്തിൻ്റെ അതേ വിഡ്ത്ത് തന്നെ എടുക്കുകയാണ്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. അതിനായിട്ട് നമ്മുടെ ബോഡി പാർട്ടിൻ്റെ ഒരു പാർട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ നല്ല വശത്തേക്ക് നമ്മൾ ഇതുപോലെ തന്നെ 2 ഡോരീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഗോൾഡൻ ത്രെഡാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് ഏകദേശം ഒരു 10 ഇഞ്ചോളം വരുന്ന ഗോൾഡൻ ത്രെഡാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ നമ്മുടെ ലൈനിങ് ക്ലോത്ത് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ആം ഹോളും അതേപോലെ നെക്കും വീണ്ടും ആം ഹോളും നമുക്കൊന്ന് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് തിരിച്ചിടുമ്പോൾ അത് കറക്റ്റായിട്ട് ആ ത്രെഡിൻ്റെ അറ്റമെല്ലാം ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാനങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം ഇതുപോലെ ചെറിയ ചെറിയ നോച്ചസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് തിരിച്ചെടുക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും.
ഇനി നമുക്ക് ആം ഹോളും നെക്കും ഒന്ന് പതിച്ചടിക്കാം, അല്ലെങ്കിൽ അയൺ ചെയ്ത് എടുത്താലും മതി. ഇതേപോലെ ഫ്രണ്ടും ബാക്കും ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബോട്ടം പാർട്ട് ജോയിൻ ചെയ്യാനാണ്. അതിനായിട്ട് എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ബോഡി പാർട്ടിൻ്റെ ലൈനിങ് ക്ലോത്തും ബോട്ടം പാർട്ടിൻ്റെ ലൈനിങ് ക്ലോത്തും ഒരുമിച്ച് വരുന്ന രീതിയിലും അതുപോലെ ബോഡി പാർട്ടിൻ്റെ മെയിൻ ക്ലോത്തും ബോട്ടം പാർട്ടിൻ്റെ മെയിൻ ക്ലോത്തും ഒരുമിച്ച് വരുന്ന രീതിയിലും വേണം നമ്മൾ പ്ലീറ്റിട്ട് എടുക്കാൻ. അങ്ങനെ പ്ലീറ്റിട്ട് എടുക്കുമ്പോൾ നമുക്ക് ആ ഒരു സീം അലവൻസ് ഉള്ളിലേക്ക് പോകും, കുഞ്ഞുങ്ങളുടെ മേത്തൊന്നും കുത്തിക്കൊള്ളുക അങ്ങനത്തെ പരിപാടിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുപോലെ നമ്മൾ ലൈനിങ് ക്ലോത്ത് നമ്മൾ ബോഡി പാർട്ടിൻ്റെ ലൈനിങ് ക്ലോത്തിന് മേലെ വെച്ചിട്ട് ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് എടുക്കുകയാണ്. അപ്പോൾ സെൻറ്ററിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും എത്ര പ്ലീറ്റ്സ് നമ്മൾ ഇടണം എന്നുള്ളത്. അപ്പോൾ നമുക്കൊരു ഫ്രണ്ടിൽ ഒരു പീസ് നമ്മൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്ക് നമുക്ക് എളുപ്പമായിരിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു പീസ് നമ്മൾ ആദ്യം ഇതുപോലെ സെൻറ്ററിൽ നിന്ന് തുടങ്ങുക. ഇനി നമ്മൾ തിരിച്ചിട്ടിട്ട് നമ്മളെ മെയിൻ ക്ലോത്തിൻ്റെ മേലെ നമ്മളുടെ ബോട്ടം പാർട്ടിൻ്റെ മെയിൻ ക്ലോത്ത് വെക്കുക. സെൻറ്ററും സെൻറ്ററും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിങ്ങനെ ജോയിൻ ചെയ്തിട്ട് നമുക്ക് കറക്റ്റായിട്ട് പ്ലീറ്റ്സ് ഇട്ട് തുടങ്ങാം. അപ്പോൾ സെൻറ്ററിൽ നിന്ന് പ്ലീറ്റ്സ് ഇടുന്നത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് പറയുകയാണേ. അപ്പോൾ അവർക്ക് എളുപ്പത്തിലത് രണ്ട് സൈഡിലേക്കും പ്ലീറ്റ്സ് ഇട്ട് കഴിയും. അതല്ലാന്നുണ്ടെങ്കിൽ ആദ്യമേ പ്ലീറ്റ്സ് അറേഞ്ച് ചെയ്ത് വെച്ച ശേഷം നിങ്ങൾക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ചെയ്തെടുത്താൽ അതുപോലെ നീറ്റായിട്ട് നമുക്ക് ഉള്ളിൽ ഇതുപോലെ സീൽ ചെയ്തിട്ട് തന്നെ കിട്ടും. കറക്റ്റായിട്ട് അവിടെ ഒന്നും നമുക്ക് പൊന്തി നിൽക്കാതെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഇനി നമുക്ക് വേണ്ടത് ലൈനിങ് ക്ലോത്ത് ഒന്ന് മടക്കി അടിക്കുക എന്നുള്ളതാണ്. ഫ്രണ്ടിലും ബാക്കിലും നമ്മളിതുപോലെ ലൈനിങ് പീസ് മടക്കി അടിക്കുക. അതിന് ശേഷം സൈഡ് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുക. നമ്മൾ 1 ഇഞ്ചാണ് സീം അലവൻസ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ 1 ഇഞ്ച് വെച്ചിട്ട് നമുക്ക് താഴെ വരെ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി സൈഡ് ജോയിൻ ചെയ്യുമ്പോൾ ഇതുപോലൊരു ഡോരി നമ്മൾ സൈഡിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ബാക്കിലേക്ക് കെട്ടാനുള്ള ഡോരിയും കൂടി അതിനൊപ്പം തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം. സൈഡ് ജോയിൻ ചെയ്യുമ്പോൾ നമ്മൾ സൈഡിൽ ബാക്കിലോട്ട് കെട്ടാനുള്ള ഡോരി വേണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് ആ സൈഡിൽ വെച്ച് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ ബാക്കിലേക്ക് കെട്ടാനുള്ള ഡോരിയും കൂടി നമുക്ക് ഇതിനോടൊപ്പം തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ആൾമോസ്റ്റ് നമ്മളുടെ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതുപോലത്തെ ഒരു ലേസ് ഞാനിവിടെ ബോട്ടം പാർട്ടിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ബോർഡറിന് മേലെയായിട്ട് ഒരു ലേസ് മാത്രമാണ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മുകളിലും താഴെയായിട്ട് വേണമെങ്കിലും വെക്കാം കേട്ടോ. അതുപോലെ ബോഡി പാർട്ടും യോക്ക് പാർട്ടും ബോഡി പാർട്ടും സ്കേർട്ട് പാർട്ടും ജോയിൻ ചെയ്യാനോർത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം. ഇനി ഞാനൊരു ബോ കൂടി സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു റെഡ് കളറും അതേപോലെ തന്നെ ഈ ഒരു ഗോൾഡൻ കളറും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതോടുകൂടി നമ്മളുടെ ഫ്രോക്ക് സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും കമൻറ്റ്സ് ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ, thank you.